ഇതിന് പിന്നെ ആയുധം പറയാനും കറണ്ട് ചാർജ് പറയാനൊന്നുമില്ല. വെറും ഒരു അഞ്ച് രൂപ എട്ട് രൂപേൻ്റെ ബ്ലേഡാണ്. മുഷിയം വേണം, കൈമുടക്ക് ഒന്നുമില്ല. ഇരുന്ന് അവിടെ ഇരുന്നിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ഇന്ന് ഫുഡല്ല കേട്ടോ, ഇന്ന് വ്യത്യസ്തമായൊരു വീടായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഫ്രീ ടൈം ആർക്കൊക്കെ ഉണ്ടോ അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ജോലി. വീട്ടമ്മമാർക്ക് വീട്ടിലുള്ള ജോലി കഴിഞ്ഞ് ചെയ്യാൻ പറ്റുന്നൊരു ജോലി.
അതെ അതെ.
നമ്മൾ ടി വി കാണുമ്പോൾ പത്ത് പീസ് എടുത്ത് വെച്ചിട്ട് ഇരുന്ന് ചെയ്യുന്നു. നമ്മുടെ വീട്ടിലിപ്പോൾ നല്ല കൂട്ടി കുടുംബമാണ് വയ്ക്കും, ആരും നല്ല ഒത്തൊരുമയുള്ളവരാണെങ്കിൽ ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുമോ? ഇല്ല. നിങ്ങൾ നാല് പീസ് ചെയ്തു, അവർ നാല് പീസ് ചെയ്തു, ഒരു കിലോ കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു കിലോ കഴിഞ്ഞു. പിന്നെ സമയമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണു, ഇല്ല വേണ്ട നാളെ നമ്മൾ ചെയ്യുന്നു. കൂലിപ്പണിക്ക് പോണവരാണെങ്കിലും വൈകുന്നേരം വരുമ്പോൾ അച്ഛനും മക്കളും കൂടി ഇരിക്കുമല്ലോ, ആ സമയത്ത് ചെയ്യുന്നു. ഇതിനായിട്ടൊരു സമയം കണ്ടെത്തണമെന്നൊന്നുമില്ല. ഞങ്ങൾ ഇതുകൊണ്ട് ഹാപ്പിയാണ്. ആ അതുപോലെ എല്ലാവരും ചെയ്യണം. വെറുതെ ആരും ഇരിക്കണ്ട, വീട്ടുകളിൽ ആരും വെറുതെ ഇരിക്കണ്ട. എല്ലാവർക്കും എല്ലാ രീതിയിലും നമ്മൾ നിറയെ കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് പറയാൻ ചെറിയ പണിയാണ്, പക്ഷെ നല്ല വരുമാനം. മറ്റുള്ളവർ വന്ന് പറയുമ്പോൾ നമുക്ക് അതിലേറെ സന്തോഷമുണ്ട്.
അല്ല, നമുക്കിതൊരു വരുമാനം. നമുക്ക് ആരും ആളെന്നാതി ഇല്ലാത്തപ്പോൾ എനിക്ക് ആരും ഇല്ലാത്തതാണ്. അച്ഛൻ മാത്രം ഞങ്ങൾ രണ്ടാൾ ജീവിക്കുന്നതാണ്. അപ്പം ഞങ്ങൾക്കൊരു വരുമാനം, ചെറുതായിട്ടൊരു വരുമാനം കിട്ടുന്നുണ്ട്. ഞാനൊക്കെ നല്ല തുണിയാണ് പറഞ്ഞാൽ ഏഴ് കിലോ എട്ട് കിലോ എടുക്കുന്ന ആളാണ്. എടുക്കും. പിന്നെ ഇതപ്പോൾ ഇവിടെ നിന്ന് നിറയെ കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വേണ്ടതുണ്ട് തുണി എടുത്ത് കുറേശ്ശെ കുറേശ്ശെ ആകുമ്പോൾ ഞങ്ങൾ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്ന് തൂക്കി കൊടുക്കും. ഇവിടെ നിന്ന് സുബി പൈസ തരും. അതും കൊണ്ട് ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞ് പോകണത് ഇപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ്. ശ്രമിച്ചാൽ നടക്കും. പിന്നെ വെറുതെ പോയി കൊണ്ട് ഇങ്ങനെ ഇരുന്നും കൊണ്ട് തിരുന്നേരം അധികം കാട്ടിക്കൂട്ടി വന്നാൽ കിട്ടില്ല. എന്തായാലും നമ്മളൊരു മെനക്കെട്ട് നല്ലൊരു തുണി ഇതുപോലത്തെ തുണികളൊക്കെ കിട്ടിയാൽ എങ്ങനെ അഞ്ച് കിലോന് എടുക്കും. അത് പോരാ ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് എല്ലാ പണിയൊക്കെ ഒരുക്കി വെച്ചും കൊണ്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞും കൊണ്ട് കുറേ ഇരിക്കും. ടി വി കണ്ടിരിക്കുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഇരുന്ന് ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് വരുമ്പോഴേ കൊണ്ടുവരും. രണ്ട് കിലോ മൂന്ന് കിലോ കൊണ്ടുവരും. അവിടെ ഇവിടെ കൊണ്ട് കൊടുത്ത് ഇവിടുന്ന് കൊടുത്ത് തൂക്കി കൊടുത്തിട്ട് തന്നെ വൈകുന്നേരം പൈസയും വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
റെഡി പൈസ അപ്പൊ തന്നെ കിട്ടുമോ?
ഓ, റെഡി പൈസ തരും, റെഡി പൈസ തരും. പത്ത് റുപ്യ അധികം അല്ലാണ്ട് കമ്മിയായിട്ടൊന്നും തരില്ല. അപ്പോൾ എനിക്ക് നൂറ് തരണമെങ്കിൽ അത് നൂറ് നൂറ്റി ഇരുപതോ നൂറ്റി പതിനഞ്ചോ തരും.
ഉദാഹരണത്തിന് ഒരു വാടക കൊടുക്കണം. ആഴ്ചയ്ക്ക് ലോൺ അടയ്ക്കുന്ന ഒരുപാട് വീട്ടമ്മമാർ ഒരുപാട് ഒരുപാട് പേരുണ്ട്. അവർ തൊഴിലിന് പോയിട്ട് ഈ ഈ ആഴ്ചയ്ക്ക് അടയ്ക്കുന്ന ലോൺ അടയ്ക്കാൻ പറ്റാത്ത ഒരുപാട് ചേച്ചിമാർ പോകുന്നുണ്ട്. അവർക്ക് ഈ തൊഴിൽ ചെയ്യുമ്പോൾ ഒരു മാസം ഒരു വരുമാനം വരുമല്ലോ. അപ്പോൾ അവർ അവർ ജോലിക്ക് പോയി ഉണ്ടാക്കുന്ന പൈസ ഫാമിലിക്ക് കൊടുത്താലും നമുക്ക് ഈ ഒരു ഇൻകം ഈ ലോണിന് വേണ്ടി മാറ്റിവെച്ച് ഇതുമൂലം അങ്ങനെ ഒരു സംവിധാനം എത്തിക്കാൻ വേണ്ടി അവർ കഴിയും. സമീപ പ്രദേശങ്ങളിലായിട്ട് പത്തുനൂറ് പത്ത് മുന്നൂറോളം ചേച്ചിമാർ, കുടുംബശ്രീ ചേച്ചിമാർ, അവരെല്ലാം തൊഴിലുറപ്പ് മറ്റ് തൊഴിലെല്ലാം പോയി ഫ്രീ സമയങ്ങളിൽ ഇതാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് പണം ഉണ്ടാക്കാമെന്ന ചിന്തയോടെ വരരുത്. അവർക്കൊക്കെ ചെറിയ ചെറിയൊരു വരുമാനം ഫ്രീ വൈകുന്നേരത്തെ ഒരു ആറ് മണിക്കിരുന്ന് ഒരു ഒമ്പത് പത്ത് മണി വരെ ഫാമിലിയോടെ ചെയ്യാവുന്ന ഒരു ഇത് ഒരു എക്സ്ട്രാ ഇൻകം എന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മാത്രം ഈ തൊഴിൽ ചെയ്യുക. അതിനെല്ലാവിധ സംവിധാനങ്ങളും ഞങ്ങൾ ചെയ്തു തരും. സ്റ്റാർട്ടിങ് ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉള്ളവർ ഇതിനുണ്ട്. അത് പഠിച്ചു വരാനുള്ള ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ അത് കഴിഞ്ഞ ബാക്കി എല്ലാവരും ചെയ്യുന്നതാണ്. ഒരുപാട് പേര് ചെയ്യുന്നത് എൻ്റെ തുണി കൊണ്ടുപോയി ബൈ ബാക്ക് അല്ല, അവർ അവിടെ തന്നെ സെയിൽ ചെയ്യുകയാണ്. നിങ്ങൾക്ക് അവിടെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. ആ സമയത്ത് അതിൻ്റെ റേറ്റുകൾ എത്ര രൂപയ്ക്കും കൊടുക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നേരിൽ വരാം, കണ്ട് ഉറപ്പ് വരുത്തി പിരിക്കാൻ കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ലോഡ് എടുക്കാം. ലൊക്കേഷൻ പാലക്കാട് ജില്ല കൊല്ലങ്കോടാണ്, റെയിൽവേ സ്റ്റേഷനടുത്താണ്.